അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതൊക്കെ സുഹൃത്തുക്കളെ, കുരുവട്ടൂർ ഷെയ്ഖിന്റെ കൂടെ കുറേ കാലം കൂടിയ നമ്മളെ ബഹുമാനപ്പെട്ട മുബശ്ശിർ സഖാഫി കുരുവട്ടൂർ തെരീക്ക് വിട്ട് കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ രംഗത്ത് വന്നുകൊണ്ട് കുരുവട്ടൂരിൽ സംഭവിച്ച ചില വിഷയങ്ങൾ നമ്മളോട് വിശദീകരിക്കുന്നു. അതൊന്ന് കേട്ടു നോക്കിയാലോ.
പറഞ്ഞിട്ട് മനുഷ്യന്മാരെന്ത് ചെയ്യാണ്? ആ വലയിൽ കൊടുക്കുകയാണ്. ഒരു തസവൂഫിന്റെയോ ഒരാത്മീയതയുടെയോ ഒരു ചെറിയ ശതമാനവും പോലും അദ്ദേഹത്തിൽ ഇല്ല എന്നത് ഞാൻ വ്യക്തമായി പറയും. എനിക്കതിൽ യാതൊരു ബേജാറില്ല. മൊത്തം വേഷം, മഹാന്മാരെ വേഷവും മഹാന്മാരുടെ സംസാരങ്ങളും മഹാന്മാരുടെ ആ ഒരു എന്താ പറയാ അതൊക്കെ സ്വയത്തമാക്കിയിട്ട് അത് ഒരു അഭിനയം എന്ന രൂപത്തിൽ മാത്രമാണുള്ളത്. എത്ര ആളുകളോട് പണം തട്ടിയിട്ടുണ്ട്. ത്വാഹ ശൈഖിന്റെ മകന് ക്യാൻസറാണ്, അതുകൊണ്ട് ഉസ്താദ് ഒരു അക്കൗണ്ട് തുറന്നിട്ടുണ്ട്, ഇട്ടോളി മക്കളെ പൈസ. ഖാദിമ്യങ്ങൾ പ്രചരിപ്പിക്കാൻ ഞാനും പ്രചരിപ്പിച്ചിട്ടുണ്ട് അന്ന് കേട്ടോ. എന്ത് ത്വാഹ തങ്ങളെ മോന്, ത്വാഹ തങ്ങള്, ത്വാഹ ശൈഖ്, ത്വാഹ തങ്ങളല്ല, ത്വാഹ ശൈഖിന്റെ മോന് ക്യാൻസർ, അള്ളാഹു ആലം ആരാന്നില്ല നമുക്കറിയില്ല. അപ്പൊ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്, ലക്ഷങ്ങൾ അതിലിട്ട് കൊടുത്ത ആളുകൾ ഇപ്പോഴുണ്ട്, പല ആളുകളും അവിടുന്ന് പോന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാട്ടിൽ എത്തി മക്കളെ കെട്ടിച്ചയക്കാന് മഹാന്മാര് സമ്മതം തന്നിട്ടുണ്ട്. ആ വിഷയത്തിൽ മാത്രമേ എന്നോട് സമ്പത്ത് സ്വരൂപിക്കാൻ അവകാശം തന്നിട്ടുള്ളൂ, സമ്മതം തന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നോളി മക്കളെ. അതാ കൊണ്ടുകൊടുക്കും ലക്ഷങ്ങൾ ആചാര്യന്മാര്. നമ്മളെ പുളപ്പോലെ ആചാരൊക്കെ എത്രയോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷറഫുദ്ദീൻ കൊടുവള്ളി ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അദ്ദേഹം പറയും. മുന്തിയ തരം അത്തറുകൾ കൊണ്ടുകൊടുക്കും. എന്നിട്ട് ആ അത്തറ് നല്ല വിലപിടിപ്പുള്ള അത്തറാണ്. അത് പുരട്ടിയ ആ തന്ന ആളോട് പറയും, എന്ത് ഇത് പുരട്ടി ആരാ അറിയോ? ഗൗസുൽ അഅ്ളമാണ്. അല്ലോ, ഇയാൾ കൊണ്ടുകൊടുത്ത ആൾക്ക് പിന്നെ പെട്ടിക്കണക്കിന് പിന്നെ കൊണ്ടുകൊടുക്കുക, അത്തറ് കൊണ്ടുകൊടുക്കൂലേ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഗൗസുൽ അഅ്ളമിന് എന്റെ അത്തറ് പറ്റാനൊരു ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാല് ഇങ്ങനത്തെ ഒരു വിടായി. നിങ്ങൾ ചിന്തിച്ചു നോക്കി. അങ്ങനെ ലക്ഷങ്ങള് കോടികൾ അന്ന് അദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് എക്കാലത്തും കള്ളത്തെരീക്കത്തുകാരുടെ പരിപാടി. മനസ്സിലായോ? മുബശ്ശിർ സഖാഫി ആളെ അടക്കം പൈസ കൊടുത്ത ആജ്യന്മാരാണ് പറയുന്നത്. അള്ളാഹു അവർക്കൊക്കെ സന്മാർഗം കാണിച്ചു കൊടുത്തതിൽ വളരെ സന്തോഷമുള്ളൂ. എക്കാലത്തും കള്ളത്തെരീക്കത്തുകാരും വ്യാജ തെരീക്കത്തുകാരും പ്രചരിപ്പിക്കാൻ അവർക്ക് ഏജൻസികളുണ്ടാവും. മനസ്സിലായോ? അതിന് നല്ല തലയെക്കൊട്ടും തസ്ബീമാലയും താടിയും ജുബക്കുപ്പായവും ഒരു കരിമ്പടവും അതിന്റെ പുറത്തൊരു മുസല്ലിയും ഒക്കെ കാണിച്ചുകൊണ്ട് ജനങ്ങളെ വശീകരിക്കും. എന്നിട്ട് കാശ് സമ്പാദിക്കും. എന്നിട്ടിപ്പോൾ നടക്കുന്ന രണ്ട് കൂലി പ്രഭാഷകരെ കൂട്ടിയിട്ട് അവരെന്നെ വന്ന് സ്റ്റേജ് കെട്ടി, അവരെന്നെ കസാലട്ട്, അവരെന്നെ വിരിപ്പൊക്കെ വിരിച്ച്, അവരെന്നെ പ്രസംഗിക്കും, അവരെ തന്നെ പ്രസംഗം കേട്ട് പോവുകയും ചെയ്യും. ഈ ഒരു ശൈലിയാണ് പിന്നെ കള്ളത്തരീക്കത്തുകാരെടുത്തുള്ളത്. എന്നിട്ട് അവരാ ശൈഖിന് ആളെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കുറേ മദ്ഹുകളും കള്ളക്കറാമത്തുകളും പറഞ്ഞ് നല്ല ഈ ഇഖ്ലാസുള്ള ഹാജിമാരടുത്ത് കാസ് സമ്പാദിക്കുന്നൊരു രീതിയാണ് മുബശ്ശിർ സഖാഫി ഉസ്താദ്. അദ്ദേഹം ആദ്യം ആ കൂട്ടത്തിലായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ കപടമുഖം പൊളിഞ്ഞപ്പോൾ തിരിച്ചു വന്ന് പൊതുസമൂഹത്തിൽ പറഞ്ഞത് കേട്ടത്. പക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്നത്, ഇത്തരം കറാമത്തുകൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാൻ ഇവർക്ക് എപ്പോഴും ഏജൻസികളുണ്ടാവും. അതിന്റെ ഒരു കൂലി പ്രഭാഷകനായ നൗഷാദ് കുരു പറയുന്നുണ്ടോ, നമുക്കതൊന്ന് കേട്ടു നോക്കുക.
ഞങ്ങളെ വന്യരായ ശൈഖുന മുദബ്ബിറുൽ ആലമാണെന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ടും സ്വഹീഹുൽ ബുഖാരി കൊണ്ടും മശായിഖന്മാരെ മദദിൽ ഞങ്ങൾ തെളിയിക്കും. മടവൂർ ശൈഖുന സാക്ഷി ഞങ്ങൾ തെളിയിച്ചിരിക്കും.
അപ്പം എന്താണ് ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് കുരുവട്ടൂർ ഹാഫിള് ഗ്ലോബൽ വില്ലേജിൽ കൂടി പോയി നടന്ന് വിലസണ ചങ്ങായി മുദബ്ബിറിലാലാണെന്ന് ഖുർആനും ഹദീസ് കൊണ്ടും തെളിയിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ പാവപ്പെട്ട നിഷ്കളങ്കരായ സുന്നികൾ വിശ്വസിക്കും. ചില ആളുകൾ, അതിൽ കുറച്ച് ആളുകൾ പെട്ടുപോയിരിക്കുന്നു. അവർക്ക് മനസ്സിലാക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്ന ദീനീ ഹിദ്മത്താണ്. ഒരിക്കലും ഇത് മുദബ്ബിർലാലമല്ല. മനസ്സിലായോ? ഒരിക്കലും ഇത് അതിന്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടാൻ രണ്ട് കൂലി പ്രഭാഷകരെ നാടൊട്ടാകെ വിട്ടിട്ട് അഞ്ചോ ആറോ ആളുകൾ ഇരിക്കുകയോ കേൾക്കുകയും ചെയ്യും. നാലോ ആറോ ഏഴോ ആളുകൾ സ്റ്റേജിലിരിക്കുകയും ചെയ്യും. നമ്മളെ നാട്ടിലെ പഴയ കാലത്തൊക്കെ അങ്ങാടികളിൽ വരുന്ന മരുന്ന് കച്ചവടക്കാരെ മാതിരിയുള്ളൊരു പരിപാടിയാണ് അതിങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. അള്ളാഹു തആല സുന്നത്ത് ജമാഅത്ത് ഇവിടെ എന്നും നിലനിൽക്കണം. അത് ആലിമീങ്ങൾക്ക് കീഴിലായി അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. അസ്സലാം.